ചെന്ത്രാപ്പിന്നി എൻ.എസ്.എസ് കരയോഗം കുടുംബ സംഗമം നടത്തി. NSS Kodungallur taluk union president C Rajasekharan ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് നന്ദകുമാർ മേനോൻ അധ്യക്ഷനായി. ഡോക്ടർ രമാദേവി മുഖ്യാതിഥിയായി. NSS Kodungallur taluk union secretary MC. Sreekumar ചികിത്സാ സഹായ വിതരണം നടത്തി. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്പകല വേണുരാജ് എഴുത്തുകാരി മാളവികയ്ക്ക് സ്നേഹാദരം നൽകി. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് മനോജ് കുമാർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. കരയോഗം സെക്രട്ടറി വി ഉദയകുമാർ, താലൂക്ക് യൂണിയൻ വനിതാ സെക്രട്ടറി പാർവതി മനോജ്, കയ്പമംഗലം ഈസ്റ്റ് കരയോഗം പ്രസിഡന്റ് കെ സുധാകരൻ നായർ, കൊട്ടേക്കാട്ട് കുടുംബയോഗ സമിതി സെക്രട്ടറി കെ പ്രസന്ന രാജു, ആർ.പി. ചന്ദ്രൻ, എൻ.ആർ. സന്തോഷ്, പി വാണിഷ് ദേവി, ഹരിദാസ് ഇല്ലത്ത്, മുരാരി വിളമ്പത്ത്, വനിതാ സമാജം പ്രസിഡന്റ് പി ഗിരിജ മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
തന്നെ ഇതേ ആരോപണത്തിൽ, മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള ആരോപണത്തിന്റെ പേരിൽ തൃശ്ശൂരും ക്രിസ്ത്യൻ പുരോഹിതരെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്നും ഒരു ബഹളവും നടന്നിരുന്നില്ല. പക്ഷെ ഇന്ന് മാത്രം ഇത്രയധികം ബഹളം എന്തുകൊണ്ട് നടന്നു? നാം ഒന്ന് ആലോചിക്കണം. എന്തായിരിക്കും കാരണം? ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എന്തായിരിക്കും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുപോലെ അവരുടെ പിന്നിലേക്ക് അവരെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ കാരണം? ഞാനൊരു തിരിച്ചൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? അവിടെ അറസ്റ്റ് ചെയ്തത് രണ്ട് നായന്മാരെയാണെന്ന് വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഏറ്റവും കൂടുതൽ പറയാൻ നമ്മളായിരിക്കും. അവർക്കത് തന്നെ വേണം, അവിടെ പോയിട്ട് വേഷം കെട്ടി കളിച്ചിട്ടുണ്ടല്ലോ, അവിടെ കിടക്കട്ടെ എന്ന് പറയും. ഇതായിരിക്കും നമ്മുടെ സ്വഭാവം. അതേസമയം രാഷ്ട്രീയക്കാരടക്കം ഇങ്ങനെ ഇറങ്ങാൻ കാരണം ഒറ്റ കാരണമുള്ളൂ, അവർ ഒന്നിച്ചു നിന്ന് വോട്ട് ചെയ്യും. രണ്ട് സുപ്രധാന തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്.